നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് തമിഴിലെ പ്രശസ്ത സാഹിത്യകാരൻ ബി ജയമോഹന്റെ ആന ഡോക്ടർ എന്ന നോവലിനെ കുറിച്ചാണ്. തമിഴിൽ അദ്ദേഹം എഴുതിയ നോവൽ മലയാളത്തിൽ വിവർത്തനം ചെയ്ത് mathrubhumi ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ നോവലിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊരു വായന അനുഭവം എന്നതിൽ കവിഞ്ഞ് ഒരു ഉൾക്കാഴ്ചയാണ് നമുക്ക് നൽകുന്നതെന്ന് തോന്നും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആന പലതരത്തിൽ ഇഷ്ടപ്പെടുന്നതും പോരാട്ടങ്ങൾ നടത്തുന്നതുമൊക്കെയായിട്ടുള്ള മൃഗമാണ്. പലപ്പോഴും മലയാളികൾക്ക് ആനയ്ക്ക് രണ്ട് മുഖമാണുള്ളത്. ഒന്ന്, നമ്മൾ ആരാധിക്കുന്ന കൊമ്പന്മാർ, ഉത്സവങ്ങളിലും മറ്റുമൊക്കെ എഴുന്നള്ളിക്കുന്ന എല്ലാവരും വളരെ ആരാധനയോടെ നോക്കുന്ന ചില പേരുകളാണ് ചിലർക്ക് ആനകൾ. അവരുടെ ചിത്രങ്ങളും മറ്റുമൊക്കെ വലിയ ആരാധനകളോടെ നമ്മൾ പങ്കുവെക്കുകയും ചെയ്യും. മറ്റൊരവസ്ഥ മലയാളിയെ സംബന്ധിച്ചിടത്തോളം കാട്ടാനകളാണ്. അവയുടെ ആക്രമണങ്ങളും കൃഷിയിടത്തിൽ അവ ഉണ്ടാക്കുന്ന നാശങ്ങളുമൊക്കെ മാധ്യമങ്ങൾ നിരന്തരം വാർത്തകളാവുകയും ധാരാളം ആനകളെ കാട്ടിലേക്ക് കടത്തുന്നതെല്ലാം വലിയ വാർത്തകളായി നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് അനുഭവങ്ങൾ വലിയ വിരുദ്ധ ദ്വന്ദ്ങ്ങളിൽ നിൽക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് രണ്ടുമല്ലാത്തതാണ് ആന എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അനുഭവമാണ് ഈ ആന ഡോക്ടർ എന്ന നോവലിലൂടെ കടന്നു പോകുമ്പോൾ. ആദ്യത്തെ അനുഭവം നമുക്കൊന്ന് നോക്കാം. ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കുന്ന വലിയ പേരും പെരുമയുമുള്ള കൊമ്പന്മാർ, അവരെക്കുറിച്ച് ധാരാളം വാഴ്ത്തുപാട്ടുകളും മറ്റുമൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യും. മാധ്യമങ്ങൾ പോലും അതിൽ വലിയ പങ്ക് വഹിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ആനകളുടെ ജീവിതം അത് വളരെ ദയനീയമാണ്. കാരണം ഒരു ആനയുടെ ജൈവികമായ ആവാസ വ്യവസ്ഥയിൽ നിന്നും അതിനെ പിടിച്ചു കൊണ്ടുവരികയും അതിന് യാതൊരു പരിചയവുമില്ലാത്ത ജീവിത രീതികളിലൂടെ അത് കടന്നു പോവുകയും പലപ്പോഴും അതിനെ അസ്വസ്ഥപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ വന്ന് നിൽക്കേണ്ടി വരികയും ഒക്കെ ഇതിന് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ ആനയെ ഉത്സവങ്ങളിലേക്ക് എഴുന്നള്ളിക്കുന്ന ഇത്തരം ആരാധന മനുഷ്യർക്കുണ്ടാക്കുന്ന ഒരു അനുഭവമായി മാറിയത്? അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ വിചിത്രവുമാണ്. കാരണം മനുഷ്യൻ മൃഗങ്ങളെ മെരുക്കുന്നത് അവൻ്റെ ജീവിതത്തിലെ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു നാഗരിക സമൂഹത്തിലേക്ക് വളരുന്നതിൻ്റെ ഭാഗമായി മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പലതരത്തിൽ മൃഗങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നും നമ്മൾ പശുവിനെയും പോത്തിനെയും ഒക്കെ വളർത്തുന്നത് മാംസം, പാല് തുടങ്ങിയ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു കാർഷിക ജീവിതത്തിലേക്ക് മാറിയ മനുഷ്യൻ അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മെരുക്കി തുടങ്ങിയ മൃഗങ്ങളിൽ കാട്ടിൽ ഏറ്റവും തലയെടുപ്പുള്ളതും വലിപ്പമുള്ളതുമൊക്കെ ആയ ആനയെയും മെരുക്കാൻ ശ്രമിച്ചു. അന്ന് അവന് രണ്ട് ആവശ്യങ്ങളായിരിക്കാം ഉണ്ടായിരുന്നത്. ഒന്ന്, അവന് അവൻ്റെ ജോലികൾ ചെയ്യിപ്പിക്കാൻ കഴിയുന്ന, അവൻ്റെ കൃഷിയിടത്തിൽ പണിയെടുപ്പിക്കാൻ കഴിയുന്ന ഒരു മൃഗം. പിൽക്കാലത്ത് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഒരു മൃഗമായി കൂടി മാറുന്നു. നമ്മുടെ ചരിത്രവും പുരാണവും ഒക്കെ പരിശോധിച്ചാൽ കുരുക്ഷേത്ര യുദ്ധത്തിലൊക്കെ ഏറ്റവും വലിയ പടയായി നമ്മൾ കണക്കാക്കുന്നത് ആനപ്പടയാണ്. ഭീമൻ അടിച്ചു കൊല്ലുന്ന ആനയ്ക്ക് അശ്വത്ഥാമാവെന്ന് കൃഷ്ണൻ പേരിടുന്നതും ആ ആനയുടെ മരണം മകന്റെ മരണമാണെന്ന് കരുതി ദ്രോണർ വിഷമിക്കുന്നതുമൊക്കെ പുരാണത്തിലെ ശ്രദ്ധേയമായ സംഭവങ്ങളാണ്. ഇത്തരത്തിൽ ആനകളെ യുദ്ധത്തിന് ഉപയോഗിക്കുക, അതുപോലെ തന്നെ തൊഴിലാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഈ രണ്ട് തരത്തിലാണ് നമ്മൾ മെരുക്കിയെടുത്തിട്ടുണ്ടാവുക.
പിന്നീട് കാലം മാറി, യുദ്ധരീതികൾ മാറി, തൊഴിൽ രീതികൾ മാറി. ഇന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് യുദ്ധത്തിന് ആനകളേക്കാൾ ശക്തിയുള്ള ആയുധങ്ങൾ നമുക്കുണ്ട്. തൊഴിലിടത്തിൽ ആനയേക്കാൾ ശക്തിയുള്ള നമ്മൾക്ക് വേണ്ട വിധം നിയന്ത്രിക്കാൻ കഴിയുന്ന യന്ത്രോപകരണങ്ങൾ നമുക്കുണ്ട്. അപ്പോഴും ആന മറ്റൊരു തരത്തിൽ നമ്മുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമായി നമ്മൾ കൊണ്ടു നടക്കുന്നു. യഥാർത്ഥത്തിൽ അതിനിടയിൽ ഒരു കാലമുണ്ടായിരുന്നു. രാജഭരണത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് വളർന്ന, പാരമ്പര്യ ചിന്തകളിൽ നിന്നും ആധുനികമായൊരു സമൂഹത്തിലേക്ക് മനുഷ്യൻ മാറിയ ഒരു കാലം. ഈ കാലത്തിനിടയ്ക്ക് ആന എപ്പോഴോ ഒരു പ്രൗഢിയുടെ അല്ലെങ്കിൽ അലങ്കാരത്തിന്റെ അതല്ലെങ്കിൽ ഔന്നത്യത്തിന്റെ ഒക്കെ പ്രതീകമായി മാറി. ഒരു കാലത്ത് രാജാക്കന്മാർ എഴുന്നള്ളിയത് യാനപ്പുറത്തായിരുന്നു. രാജഭരണം തീർന്നിട്ടും വളരെ ഔന്നത്യമുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ ദൈവത്തിനെയൊക്കെ എഴുന്നള്ളിക്കാൻ കഴിയുന്ന ഒന്നായി നമ്മൾ ആനയെ കണക്കാക്കാൻ അതൊരു കാരണമായിട്ടുണ്ടാകാം. ഈ ഉത്സവങ്ങളുടെ എല്ലാം പുറകിലുള്ള ഇത്തരം കഥകൾ പരിശോധിച്ചാൽ എഴുന്നള്ളത്ത് എന്ന് പറയുന്നത് അത് രാജാവിന്റെയും അതുപോലെ ദേവന്റെയും എഴുന്നള്ളത്ത് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ദേവനെ വഹിക്കാൻ കഴിയുന്ന ഒരു ആലങ്കാരിക ജീവിയായി നമ്മൾ ആനയെ കണക്കാക്കുകയാണ്. യഥാർത്ഥത്തിൽ ആനകളുടെ ജൈവികമായ ആവാസ വ്യവസ്ഥ ഇതല്ല. കാരണം ആന ഡോക്ടർ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇരുന്നൂറ്റമ്പത് കിലോയോളം ഭക്ഷണം വേണ്ട, അമ്പത് കിലോമീറ്ററുകളോളം ദിവസങ്ങളോളം നടക്കുന്ന ആന എന്ന ജീവി അതൊരു പ്രത്യേക ജീവിതാവസ്ഥയിൽ ജീവിക്കേണ്ട ജീവിയാണ്. ചിലപ്പോഴൊക്കെ തോന്നും ചില കാര്യങ്ങളിൽ മനുഷ്യനേക്കാൾ ഓർമ്മയും ബുദ്ധിയും ഉള്ളൊരു ജീവിയാണ് ആന എന്ന്. നമ്മൾ ആനപ്പക എന്ന് കേട്ടിട്ടുണ്ടാകും. ആന വളരെ കൃത്യമായി ഓർത്തെടുത്ത് ആളുകളോട് പക വീട്ടും എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ആനകൾക്ക് അത്തരം ചില ബുദ്ധികളുണ്ട് എന്നതിന് ശാസ്ത്രീയമായ അന്വേഷണങ്ങളും നടന്നിട്ടുണ്ട്. കാലങ്ങളോളം കൈമാറുന്ന ചില വഴിത്താരകൾ, ആനകൾ സ്ഥിരം വരികയും പോവുകയും ചെയ്യുന്ന ആനത്താരകൾ, ഇതൊക്കെ എങ്ങനെയാണ് തലമുറകളിലേക്ക് ഇവർ കൈമാറുന്നത്, എങ്ങനെയാണ് ഇവർ ഇത്രയും ഓർമ്മകൾ കിലോമീറ്ററുകളോളം നടന്ന് തിരിച്ച് തങ്ങളുടെ ഇടങ്ങളിൽ എത്തുന്നത്, ഇത്തരം അന്വേഷണങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായ അന്വേഷണങ്ങളാണ്. ഇതാണ് മനുഷ്യന് ആനയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സങ്കല്പം. കൊമ്പൻ എന്ന് കേൾക്കുമ്പോൾ അഭിമാനം കൊള്ളുന്ന, എന്നാൽ തീർത്തും മോശപ്പെട്ട ജീവിതാവസ്ഥയിലേക്ക് ആനയെ കൊണ്ടെത്തിക്കുന്ന, സഹജീവികളോട് ഒട്ടും തന്നെ സ്നേഹമില്ലാതെ തങ്ങളുടെ അധികാരത്തെ ഉപയോഗിച്ച് ആനയെ കീഴ്പ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിവർഗമായി ഇവിടെ മനുഷ്യൻ മാറുന്നുണ്ട്. രണ്ടാമത്തെ സന്ദർഭം, അത് കാലങ്ങളായി മനുഷ്യനും മൃഗവും തമ്മിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇതര ജീവിവർഗങ്ങൾ തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിന്റെ കഥയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു, കാടിറങ്ങി വരുന്ന കാട്ടാനയും അത് നാട്ടിലുണ്ടാക്കുന്ന നാശങ്ങളും ഒക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഇതിന് മനുഷ്യമൃഗ പോരാട്ടത്തിന്റെ ഒരു സ്വാഭാവികതയുണ്ട്. കാരണം ഇത് കാലങ്ങളോളം, വർഷങ്ങളോളം, തലമുറകളോളം ജീവികൾക്കിടയിൽ ഇത്തരം പോരാട്ടങ്ങൾ നടന്നിട്ടുമുണ്ട്. ഈ പോരാട്ടങ്ങളിൽ അതിജീവിക്കുന്നവർ അടുത്ത തലമുറകളിലേക്ക് കടന്നു പോവുകയും പരാജയപ്പെട്ടു പോകുന്ന ജീവികൾ തകർന്നു വീഴുകയും ഒക്കെ പരിണാമത്തിന്റെ ചരിത്രമാണ്.
ഈ പോരാട്ടങ്ങളെ ഇന്ന് നമുക്ക് കുറെ കൂടി ശാസ്ത്രീയമായി സമീപിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. കാടിറങ്ങി വരുന്ന ആനയെ മറ്റൊരു കാട്ടിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി വിടണം എന്ന് ചിന്തിക്കാനുള്ളൊരു ഔചിത്യ ബോധം നമുക്കുണ്ട്. എന്നാൽ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും ആനപ്രേമികളാകുന്നത് യഥാർത്ഥത്തിൽ ആന വിരോധികളായിക്കൊണ്ട് തന്നെയാണ്. ആനയെന്ന് മാത്രമല്ല, ഈ ലോകത്തിൽ നമ്മളും മറ്റേതൊരു ജീവിയെയും പോലെ സഹജീവി സ്നേഹം വെച്ചു പുലർത്തേണ്ട ഒരു വർഗമാണ്. പ്രത്യേകിച്ചും മനുഷ്യൻ ഒരു ജീവി എന്നതിൽ നിന്ന് ഒരു സാംസ്കാരിക ജീവി എന്ന അർത്ഥത്തിലോ അല്ലെങ്കിൽ ശാസ്ത്രീയമായി വലിയ ബുദ്ധിവികാസം സംഭവിച്ച പരിണാമത്തിന്റെ ഒരു ഘട്ടത്തിലോ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ മനുഷ്യൻ മറ്റു ജീവികളോട് ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ കാണിക്കേണ്ട ഒരു സഹാനുഭൂതിയുണ്ട്. ഈ പ്രകൃതിയിൽ മനുഷ്യനെ പോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ള മറ്റു ജീവജാലങ്ങളുടെ അധികാരങ്ങളിൽ കൈകടത്താതിരിക്കാനും അവരുടെ ജീവിതാവസ്ഥ നിലനിർത്താനും അതിൽ പ്രത്യേകമായി ഇടപെടാൻ മനുഷ്യന് പങ്കുണ്ട്. കാരണം നമ്മുടെ ബുദ്ധിയും ശാസ്ത്രീയമായ അറിവുകൾ കൊണ്ട് ഈ ലോകത്ത് ഏത് ജീവിയെയും ഒരുപക്ഷെ നമുക്ക് വകവരുത്താനോ നിലയ്ക്ക് നിർത്താനോ കഴിയുമായിരിക്കും. പക്ഷേ അത് നമ്മുടെ ഇന്നത്തെ പ്രകൃതിക്ക്, നമ്മുടെ ജീവിതത്തിന് അത് ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആന ഡോക്ടറിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ആ വായനാ അനുഭവത്തിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും, ഇനി കാട് കയറുന്നതിന് മുൻപ് നമ്മൾ കൂടുതൽ നിശബ്ദരാകേണ്ടതുണ്ട്, നമ്മൾ കൂടുതൽ വിനീത ഹൃദയരാകേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കാടത്തം, കാട്ടാളൻ എന്ന വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ തെറ്റായ ചില സൂചനകൾ നൽകാനാണ്, തെറ്റായ പ്രവൃത്തികളെ സൂചിപ്പിക്കാനാണ്. അതിൽ ആന ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ പറയുന്നുണ്ട്, അത്തരം വാക്കുകൾ നാഗരിക മനുഷ്യന്റെ തെറ്റായ ചിന്തയാണ്. കാടിനെ മനുഷ്യൻ വെച്ചു പുലർത്തുന്നതിനേക്കാൾ ശരിയായ ചില നീതിബോധങ്ങളുണ്ട്, കാടിൻ്റെതായ നിയമങ്ങളുണ്ട്. എല്ലാ മൃഗങ്ങളും അത് പാലിക്കുകയും അത്തരത്തിൽ അവരുടെ ഒരു ജീവിവർഗം എന്ന നിലയിൽ അവർക്കിടയിൽ അത് നിലനിർത്തുകയും ചെയ്യും എന്ന് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. വളരെ വിദ്യാഭ്യാസമുണ്ട്, വലിയ അറിവുള്ള ഒരാളാണ് എന്ന് കരുതുന്ന മനുഷ്യൻ കാട് കയറുകയും തെറ്റായ ചില പ്രവർത്തികളിലൂടെ കാടിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ധാരാളം വിഷമഘട്ടങ്ങളും ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഉപേക്ഷിച്ചു പോയ ചില ബിയർ കുപ്പികൾ ആനയുടെ കാൽപാദങ്ങളിൽ തുളഞ്ഞു കയറുന്നതും അതിൽ ആന അനുഭവിക്കുന്ന സംഘർഷങ്ങളുമൊക്കെ ഇതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് ഇനി കാട് കയറുന്നതിന് മുമ്പ്, യാത്ര പോകുന്നതിന് മുൻപ് നിങ്ങൾ ആന ഡോക്ടറിലൂടെ ഒന്ന് കടന്നു പോകണം. അപ്പോൾ കാടിനെയും പ്രകൃതിയെയും കുറെ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മലയാളത്തിലെ ശ്രദ്ധേയമായൊരു കവിതയുണ്ട്, വൈലോപ്പിള്ളിയുടെ സഹ്യന്റെ മകൻ. ആ കവിതയുടെ ഒടുവിൽ സഹ്യനിലേക്ക് നോക്കി നിലവിളിക്കുന്ന ഒരു ആനയുടെ ചിത്രമുണ്ട്. ദുഃഖം അറിയാത്ത സഹ്യൻ മകനെക്കുറിച്ചുള്ള ദുഃഖമോർത്ത് വിഷമിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് വൈലോപ്പിള്ളി ആ കവിത അവസാനിപ്പിക്കുന്നത്. അത്തരം ആനകളുടെ നിലവിളികൾ അതിൻ്റെ അമ്മയായ കാട്ടിലേക്ക്, പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാൻ അവരെ അനുവദിക്കുന്നതിലൂടെയാണ് നമുക്ക് മറികടക്കാനാവുക. ആന കാടിൻ്റെ മകനാണ്, കാടിൻ്റെ രാജാവുമാണ്. നന്ദി, നമസ്കാരം.